ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മഹീസ് വേൾഡിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു അടിപൊളി മാങ്ങാച്ചാറാണ് തയ്യാറാക്കുന്നത്. വെറും മാങ്ങാച്ചാറല്ല, എണ്ണ മാങ്ങ അച്ചാർ. ഇത് ഒരുപാട് നാൾ കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പം നമ്മൾ ഈ ഒരു വലിപ്പത്തിൽ മാങ്ങയെല്ലാം അരിഞ്ഞെടുക്കുവാണ്. തൊലിയൊന്നും കളയാതെ വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഇത് ഒരു മൂന്നാല് വർഷമെങ്കിലും കേടാകാതെ സൂക്ഷിച്ചു വെക്കാനാവുന്ന ഒരു അടിപൊളി മാങ്ങാച്ചാറാണ്. എണ്ണമാങ്ങ എന്നൊക്കെ കേൾക്കുന്ന സമയത്ത് ഒരുപാട് എണ്ണയുടെ ഒന്നും ആവശ്യമില്ല. നമ്മൾ എണ്ണയിൽ വറുത്ത് കോരി ഒരല്പം മാത്രമേ എണ്ണ ഉപയോഗിച്ചിട്ട് തയ്യാറാക്കുന്ന മാങ്ങയച്ചാറാണ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിൽ നമ്മൾ മാങ്ങയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് മാങ്ങയൊന്ന് വറുത്ത് കോരണം. അതിനായിട്ട് ഞാനിപ്പം നല്ലെണ്ണയാണ് എടുക്കുന്നത്. ഒരു ചെറിയ കുപ്പി നല്ലെണ്ണ എടുത്ത് ഒരു മൂന്നാല് ട്രിപ്പായിട്ട് ഞാൻ ഇവിടെ മാങ്ങ വറുത്ത് കോരുവാണ്. അപ്പം നമ്മൾ മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഒരുപാടിട്ടങ്ങ് ഇളക്കി കൊടുത്താൽ മാങ്ങയെല്ലാം ഉടഞ്ഞ് ആ മാംസമെല്ലാം അങ്ങ് പൊട്ടിപ്പോകും. ഇടയ്ക്കിടയ്ക്ക് മാത്രം ഒന്ന് പതിയെ ഇളക്കി കൊടുത്താൽ മാത്രം മതി. അപ്പം കുറച്ചുകൂടെ നമ്മൾ മാങ്ങ ഇട്ട് കൊടുക്കുവാണ്. നമ്മൾ ഇട്ട് കൊടുത്ത് ഒരല്പസമയത്തിന് ശേഷം ഇതിൻ്റെ കളറൊക്കെ മാറി വരും. നമുക്കൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം കോരിയെടുത്താൽ മതി. പിന്നെ നമ്മൾ ഈ വറുത്ത് കോരുന്ന എണ്ണ ഒന്ന് ഊറ്റി കുപ്പിയിലാക്കിയിട്ട് സൂക്ഷിച്ച് വെച്ചാൽ പിന്നീട് നമുക്ക് മാങ്ങയച്ചാറൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനിയും അധികം നമ്മളിട്ട് ഒരുപാടങ്ങ് ഇളക്കി കൊടുക്കരുത്. ഇനിയും ചെറിയ ഫ്ലെയിമിൽ കിടന്നിട്ട് ഇതൊന്ന് മൊരിഞ്ഞ് വരട്ടെ. ചെറുതായിട്ടൊക്കെ ഒന്ന് കളറ് മാറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മളൊന്ന് മറിച്ചിടുകയാവാവൂ. അങ്ങനെ മാങ്ങയൊക്കെ നല്ലപോലെ മൂപ്പെത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരിയെടുക്കാം. എണ്ണയൊക്കെ വാർന്നതിന് ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് ആക്കിയെടുക്കാം. ഇനി ഇതുപോലെ തന്നെ ഞാനൊരു മൂന്ന് ട്രിപ്പായിട്ടാണ് ബാക്കിയുള്ള മാങ്ങയും കൂടി മൊരിയിച്ചെടുത്തത്. അങ്ങനെ നമ്മൾ മാങ്ങ മുഴുവനായിട്ടും വറുത്ത് കോരിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു നല്ലൊരു കളറായി വന്നിട്ടുണ്ട്. നമ്മൾ ഉണങ്ങിയൊക്കെ എടുത്തിട്ടുള്ള മാങ്ങയുടെ കൂട്ട് തന്നെ എത്തി. അപ്പോൾ ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളൂടെ ചെയ്യാം. പിന്നെ ഈ മാങ്ങ അച്ചാറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് ഇഞ്ചിയോ വെളുത്തുള്ളിയോ കറിവേപ്പിലയോ ഒന്നും ആവശ്യമായിട്ടില്ല. നമ്മൾ വറുത്ത് കോരിയ ചീനിച്ചട്ടിയിലെ എണ്ണയെല്ലാം മാറ്റി നല്ലപോലെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടിയും ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി, അര ടേബിൾ സ്പൂൺ ഉലുവാപ്പൊടി ഇത്രയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നല്ലപോലെ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അത് ചെറിയ തീയിലിട്ടിട്ട് വേണം ഒന്ന് മിക്സാക്കി എടുക്കാൻ. പൊടിയൊന്നും കരിഞ്ഞു പോകരുത്. ഈ ഒരു പരുവൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് ആ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് കൊടുത്ത് ചെറുതായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരും. പൊടികളെല്ലാം നല്ലപോലെ മൂപ്പെത്തിയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർക്കുവാണ്. അപ്പോൾ അത് ടേസ്റ്റൊക്കെ നോക്കിയിട്ട് നമുക്കിതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ആവശ്യമെങ്കിൽ ഉപ്പുപൊടിയും കായപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പുപൊടിയും കൂടെ ഇട്ടിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്തെടുക്കുവാണ്. പിന്നെ ഇതിലേക്ക് വിനാഗിരിയോ മറ്റു കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. ഇനി നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുള്ള മാങ്ങയും കൂടി ഈ ഒരു കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. അതിലേക്ക് നല്ലപോലെ ആ പൊടിയെല്ലാം പിടിച്ച് ഒന്ന് മിക്സായി വരണം. അപ്പം നമ്മൾ മാങ്ങ വറുത്തെടുത്ത എണ്ണയില്ലേ, അതിൽ നിന്നൊരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. എങ്കിലേ ആ പൊടിയും കാര്യങ്ങളുമൊക്കെ നല്ലപോലെ ഇതിലേക്കൊന്ന് പുരണ്ട് അതൊരു നല്ലൊരു കറുപ്പ് കളറിലേക്ക് എത്തത്തുള്ളൂ. അപ്പോൾ അതാണ് അതിൻ്റെ കറക്റ്റ് പരുവം. ഞാൻ ഒരല്പം എണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തപ്പോഴേക്കും ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നു. പൊടികളെല്ലാം നല്ലപോലെ മാങ്ങയിലേക്ക് പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു മൂന്നാല് ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും ഇതിൻ്റെ കളറൊക്കെ മാറി അതിലേക്ക് നല്ലപോലെ ഉപ്പും കായവും ഒക്കെ പിടിച്ചിട്ട് ആ എണ്ണയൊക്കെ ഒന്ന് പിടിച്ച് നല്ലപോലെ ഒന്ന് അലുത്ത് വരും. അപ്പോഴേക്കും കഴിക്കാനായിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം നിങ്ങൾക്ക് മാങ്ങയൊക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലെ തയ്യാറാക്കി നോക്കണം. ഇപ്പം മാങ്ങയുടെയൊക്കെ സീസണല്ലേ, അപ്പം നമുക്ക് വളരെ എളുപ്പത്തിൽ ഇത് ഒരുപാട് നാൾ കേടുകൂടാതെ തയ്യാറാക്കി വെക്കാനായിട്ട് സാധിക്കും. അപ്പം നമുക്ക് ഒരു രണ്ട് മൂന്ന് രീതിയിൽ എണ്ണമാങ്ങ അച്ചാർ തയ്യാറാക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ കോമ്പിനേഷൻ എന്ന് വെച്ചാൽ നല്ല ചൂട് ചോറും കട്ട തൈരും ഇതിലെ ഒരു കഷ്ണവും മാത്രം മതി നമുക്ക് ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനായിട്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ റെസിപ്പി ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. കൂടാതെ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ റെസിപ്പീസുമായിട്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.